അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. അതിനുള്ള വ്യക്തമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു റൂള് നമ്മുടെ ഭരണഘടനയിലെ പല ആർട്ടിക്കിളിനെയും ഹനിക്കുന്ന ഒരു റൂളാണ്. Right to equality, right against discrimination എന്നൊക്കെ പറയുന്ന ഒരുപാട് റൈറ്റിനെ ഹനിക്കപ്പെടുന്ന ഒരു റൂളാണ്. പക്ഷേ ഇതൊരു റെഗുലേഷൻ ആയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന, ചതിക്കുന്ന, വഞ്ചിക്കുന്ന രാജ്യദ്രോഹികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഹിന്ദു നാമധാരികളെയാണ്, അല്ലാതെ മുസ്ലിം നാമധാരികളല്ല. മുസ്ലിം നാമധാരികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ കൂടുതലും ഹിന്ദു നാമധാരികൾ, കാരണം ഹിന്ദുക്കളല്ല അവർ, മുസ്ലിങ്ങളല്ല. മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. നമ്മുടെ ഈ കേരളത്തിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാനോ വിൽക്കാനോ നമ്മൾ നോക്കേണ്ട ഒരേ ഒരു കാര്യം വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും സമ്മതമാണോ എന്നൊരു കാര്യം മാത്രമാണ്. അതിൽ വേറെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഒരു കാര്യം ഒരു പക്ഷേ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും അത് മാറിയേക്കാം. അത് മാറാതിരിക്കാൻ വേണ്ടി ഓരോ കേരളത്തിലെ ആളുകളും സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആസാമിൽ പുതിയ റൂൾ വന്നിട്ടുണ്ട്. ആ റൂളിന് ക്യാബിനറ്റ് അപ്രൂവലും കൊടുത്തിട്ടുണ്ട്. ആ റൂൾ എന്ന് പറയുന്നത് Land Transaction Standard Operating Procedure എന്നാണ്. ഇത് എന്ന് പറയുന്നത്, ഈ റൂളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഹിന്ദു മുസ്ലിമിന് ലാൻഡ് പ്രോപ്പർട്ടി വിൽക്കുകയോ അല്ലെങ്കിൽ ഒരു മുസ്ലിം ഹിന്ദുവിന് വിൽക്കുകയോ അല്ലെങ്കിൽ മറ്റു മതസ്ഥർക്ക് ബുദ്ധിസം, ജൈനിസം, ക്രിസ്ത്യാനിറ്റി ഇതിലൊക്കെ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു റിലീജിയൻ, അതായത് അങ്ങനെ ഡീല് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഡീല് ഇന്റർ റിലീജിയൻ ട്രാൻസാക്ഷനായി കണക്കാക്കുകയും അത് ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സിലൂടെ പോയതിനു ശേഷം മാത്രമേ ആ ലാൻഡ് ട്രാൻസ്ഫർ നടക്കുകയുള്ളൂ. അതായത് ഒരു ഹിന്ദുവിന് മുസ്ലിമിന് പ്രോപ്പർട്ടി കൊടുക്കാനോ അല്ലെങ്കിൽ നേരെ തിരിച്ചിട്ടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്കോ ആർക്കു വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ അതിലിപ്പോൾ ആസാമിൽ നടക്കുന്നത് ഈ വിൽക്കുന്നവരും വാങ്ങിക്കുന്നവരും മാത്രം സമ്മതിച്ചാൽ പോരാ, ആസാം പോലീസും അഡ്മിനിസ്ട്രേഷനും അങ്ങനെയുള്ള ലോങ് പ്രൊസീജിയർ നടന്നതിന് ശേഷം അവർ സമ്മതിച്ചാൽ, അതായത് ഗവൺമെന്റ് അപ്രൂവൽ തന്നാൽ മാത്രമേ നമ്മളുടെ ഒരു പ്രോപ്പർട്ടി, അതായത് ആസാമിലെ ഓരോ വ്യക്തികളുടെയും പ്രോപ്പർട്ടി അവർക്ക് സെല്ല് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത് ഓരോ ഇൻഡിവിജ്വലിന് മാത്രമല്ല, NGO അടക്കമുള്ള റൂളായിട്ടാണ് ഇപ്പോൾ ആസാം CM അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതിലുള്ള കാര്യം എന്ന് പറയുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയേഴ്സ് ആണ്. അതായത് ഇന്റർ റിലീജിയൽ ലാൻഡ് ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ step by step procedure. First ചെയ്യേണ്ട application to circle officer. Circle ഓഫീസറിന് എന്ത് ചെയ്യണം? ആപ്ലിക്കേഷൻ കൊടുക്കണം. അതിനുശേഷം പ്രിലിമിനറി വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രപ്പോസൽ ഡെപ്യൂട്ടി കമ്മീഷണറിന് ഫോർവേഡ് ചെയ്യും ഈ സർക്കിൾ ഓഫീസർ. അതിനുശേഷം transaction between parties of same religion ആണെങ്കിൽ അവിടെ വേറെ സ്പെഷ്യൽ ചെക്കും കാര്യമൊന്നുമില്ല, അത് അപ്രൂവ് ആക്കിയിട്ട് വിടും. ഇനി ഇന്റർ റിലീജിയൻ, അതായത് ഹിന്ദു മുസ്ലിമിനോ മുസ്ലിം ഹിന്ദുവിനോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്കോ അങ്ങനെയുള്ള ഇന്റർ റിലീജിയൻ ആയിട്ടുള്ള ഒരു ട്രാൻസാക്ഷൻ ആണെങ്കിൽ അതെന്ത് ചെയ്യും? DC എന്ത് ചെയ്യും? Will send to the revenue department. Revenue ഡിപ്പാർട്ട്മെന്റിനയക്കും. Revenue ഡിപ്പാർട്ട്മെന്റിലെ nodal officer എന്ത് ചെയ്യും? Will forward it special branch of Assam Police. Assam പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് അയക്കും. ഇനി special branch will conduct check on 4 key points. 4 പോയിന്റ്സിൽ, അതായത് 4 കാര്യങ്ങളിൽ എന്ത് ചെയ്യും?
ആസാം സ്പെഷ്യൽ ബ്രാഞ്ച് എന്ത് ചെയ്യും? ചെക്ക് ചെയ്യും. ഒന്ന്, validity of land ownership. Land ഓണർഷിപ്പിന്റെ validity, ഈ ഇതിന്റെ ലാൻഡിന്റെ ഡോക്യുമെന്റ്സ് ഏതെങ്കിലും കൃത്രിമമായിട്ട് ചെയ്യപ്പെട്ടതാണോ എന്നൊക്കെ ചെക്ക് ചെയ്യും. അതുപോലെ രണ്ടാമതായിട്ടുള്ള കാര്യം source of fund of buyer. ബയറിന്റെ source of fund എവിടുന്നാ നോക്കും. അതായത് ബ്ലാക്ക് മണിയോ അല്ലെങ്കിൽ ഇല്ലീഗൽ ട്രാൻസാക്ഷനോ എന്ന് നോക്കും. അതിനുശേഷം possible impact of land transfer on the social fabric. Social fabric അതായത് ആ സൊസൈറ്റിയിൽ നിൽക്കുന്ന, ആ കമ്മ്യൂണിറ്റിയിൽ അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ഇത് ഈ ട്രാൻസാക്ഷൻ മൂലം എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതായത് ഈ ലാൻഡ് വാങ്ങിക്കുമ്പോൾ വാങ്ങിക്കുന്നവനും വിൽക്കുന്നവനും മാത്രമല്ല സമ്മതം വേണ്ടത്. ഇപ്പോൾ എൻ്റെ ഒരു പ്രോപ്പർട്ടി വിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ നെയ്ബറിനും കൂടി ഓക്കെ ആവണം. അവിടെ വരുന്ന ആള് അയാൾക്ക് ഓക്കെ ആണ്, നെയ്ബേഴ്സിന് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഈ ട്രാൻസാക്ഷൻ നടക്കുകയുള്ളൂ എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി നാലാമതായി any potential threat to national security. National സെക്യൂരിറ്റിക്ക് എന്തെങ്കിലും പൊട്ടൻഷ്യൽ ത്രെട്ട് ഉണ്ടോ എന്നും കൂടി നോക്കും. ഈ കാര്യങ്ങളൊക്കെ നോക്കിയതിനു ശേഷം സ്പെഷ്യൽ ബ്രാഞ്ച് എന്ത് ചെയ്യും? റിപ്പോർട്ട് DCക്ക് കൊടുക്കുകയും DCക്കാണ് final call on whether approval or reject the transaction. Transaction ചെയ്യണോ അല്ലോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഡെപ്യൂട്ടി കമ്മീഷണർ ആയിരിക്കുമെന്നാണ് ഇതിൽ അവസാനം പറഞ്ഞിട്ടുള്ളത്. ഇത്രയും വലിയൊരു പ്രൊസീജിയറിലൂടെയാണ് ഇനി ആസാമിൽ ലാൻഡ് ട്രാൻസ്ഫർ ചെയ്യുക, ട്രാൻസാക്ഷൻ നടത്തുക. നമ്മളെ ഇവിടെ കേരളത്തിൽ സിമ്പിളായിട്ട് നടക്കുന്ന ഒരു കാര്യം അവിടെ ഇത്രയും വലിയൊരു പ്രോസസ്സിലൂടെയാണ് ഇനി നടക്കുക. ഈ ഒരു റൂൾ എന്ന് പറയുന്നത് NGOക്കും കൂടി ഉൾപ്പെടുമെന്നാണ് നമ്മുടെ അവിടുത്തെ ആസാമിലെ CM പറഞ്ഞിട്ടുള്ളത്. ആസാമിലെ CM പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പല NGOകളും വന്ന് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങും കേരളത്തിലെ പോലെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അത് പിന്നീട് നാഷണൽ സെക്യൂരിറ്റിക്ക് ത്രെട്ട് ആവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് NGOയും കൂടി ഈ ഒരു കാര്യത്തിലേക്ക് ഉൾപ്പെടുത്തുന്നു എന്നാണ് ആസാം CM പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ആസാം CM പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത് നാഷണൽ സെക്യൂരിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷറാണ്. അതുപോലെ ഇതൊരു പ്രിവെന്റീവ് ആൻഡ് റെഗുലേറ്ററി മെഷർ മാത്രമാണ്, അല്ലാതെ പ്രൊഹിബിഷൻ അല്ല എന്നാണ് ആസാം CM പറഞ്ഞിട്ടുള്ളത്. അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. അതിനുള്ള വ്യക്തമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു റൂള് നമ്മുടെ ഭരണഘടനയിലെ പല ആർട്ടിക്കിളിനെയും ഹനിക്കുന്ന ഒരു റൂളാണ്. Right to equality, right against discrimination എന്നൊക്കെ പറയുന്ന ഒരുപാട് റൈറ്റിനെ ഹനിക്കപ്പെടുന്ന ഒരു റൂളാണ്. പക്ഷേ ഇതൊരു റെഗുലേഷൻ ആയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. പ്രൊഹിബിഷൻ ആയിട്ട് വരുമ്പം പ്രൊഹിബിറ്റ് ചെയ്യുമ്പോഴാണ് ഭരണഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരിക. അതുകൊണ്ട് ഇതൊരു റെഗുലേഷൻ എന്ന രീതിയിലും അതുപോലെ നാഷണൽ ഇൻട്രസ്റ്റിന്റെ പേരിലും എന്നാണ് നമ്മുടെ ആസാമിലെ CM പറഞ്ഞിട്ടുള്ളത്. അതായത് അവിടെ ഒരു ലാൻഡ് ഇനി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, അവിടെ ഒരു പ്രോപ്പർട്ടി ഇനി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെയും അതുപോലെ ആ സ്ഥലം വാങ്ങിക്കുന്ന ചുറ്റുഭാഗമുള്ള ആളുകളുടെയും സമ്മതം വേണം. അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സമ്മതം വേണം. എന്നാൽ മാത്രമേ ഒരാൾക്ക് ആസാമിൽ ഇനി ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ. ഇതൊരു ആസാമിന്റെ കാര്യം മാത്രമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. ഒരു പക്ഷേ ഇനി BJP ഭരിക്കുന്ന ഓരോ സ്ഥലത്തും ഇത് വരും. കാരണം നമുക്കറിയാം, മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും അതുപോലെ മറ്റു BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഒരു പ്രോപ്പർട്ടി, ഒരു ഹിന്ദു സോറി ഹിന്ദുക്കൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു മുസ്ലിം ആ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ് ന്യൂസസിലൊക്കെ. അവരെ അവിടെ താമസിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട്. എന്നാൽ അതേസമയം ആ വിറ്റിട്ടുള്ളത് ഒരു ഹിന്ദു ആയിരുന്നു. ആ ഹിന്ദു, ആ പ്രോപ്പർട്ടിയുടെ ഓണറായിട്ടുള്ള ഹിന്ദു ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കൂ, കാരണം എനിക്ക് പണം വേണം എന്ന്. അത് വാങ്ങിക്കാൻ അവർ തയ്യാറല്ല. വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് വന്നിട്ടുള്ള ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അത് കൊടുക്കാൻ അവർക്ക് സമ്മതമല്ല, ചുറ്റുഭാഗമുള്ള നൈബേഴ്സിന്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പോക്ക്. അതുമാത്രമല്ല, ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരു സെക്യൂരിറ്റി കൺസേൺ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ആസാം CM പറഞ്ഞിട്ടുള്ളത് മുസ്ലിങ്ങളുടെ കാര്യമാണ്, ബോർഡർ സെക്യൂരിറ്റി നോക്കണം എന്നൊക്കെയാണ് ഈ ഒരു CM പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മളിവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതാനും വർഷങ്ങളായി നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന, ചതിക്കുന്ന, വഞ്ചിക്കുന്ന രാജ്യദ്രോഹികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഹിന്ദു നാമധാരികളെയാണ്, അല്ലാതെ മുസ്ലിം നാമധാരികളല്ല. മുസ്ലിം നാമധാരികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ കൂടുതലും ഹിന്ദു നാമധാരികൾ, കാരണം ഹിന്ദുക്കളല്ല അവർ, മുസ്ലിങ്ങളല്ല. ഞാൻ പറഞ്ഞു വരുന്നത് രാജ്യദ്രോഹികൾ, രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവർ, രാജ്യത്തെ ചതിക്കുന്നവർക്ക് മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. അവർ പണത്തിന് വേണ്ടി സ്വന്തം രാജ്യത്തെ ചതിക്കുന്നു, വഞ്ചിക്കുന്നു, ഒറ്റുകൊടുക്കുന്നു. അതുകൊണ്ട് ഇവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, ഇന്ത്യക്ക് വേണ്ടി നിൽക്കണം. അതുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് ഒക്കെ സാധാരണ രീതിയിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അതായത് ഒരുപാട് റിലീജിയസ് ഉള്ള, അല്ലെങ്കിൽ ഒരുപാട് റിലീജിയനെ വിശ്വസിക്കുന്ന ആളുകളുള്ള, അതുപോലെ പല ഡൈവേഴ്സിറ്റി ഉള്ള മനുഷ്യന്മാരുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഡൈവേഴ്സ് ആയിട്ടുള്ള പലതരം ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകളെയൊക്കെ ഒരുമിപ്പിക്കാനാണ് നോക്കേണ്ടത്, അല്ലാതെ ഇവരെ വിഭജിക്കാനല്ല നോക്കേണ്ടത്. ഇവിടെ വിഭജിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആസാം ഭരിക്കുന്നത് BJP government ആണ്. അതുപോലെ തന്നെ നമ്മളുടെ സെൻട്രൽ ഗവൺമെന്റ് ഭരിക്കുന്നതും BJP government. അപ്പൊ അവർ ചെയ്യേണ്ട ഒരു കാര്യം, അതായത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനൊന്നും അവസരം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ അവർ മൗനം പാലിക്കുന്നു. അതുകൊണ്ടാണ് ആസാമിലെ CM ഈ ഒരു, അതായത് ആസാം ക്യാബിനറ്റ് ഈ ഒരു റൂളിന് അപ്രൂവൽ കൊടുത്തിട്ടുള്ളത്. അതിലൂടെ കാണിക്കുന്നത് ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനികളെയും അതുപോലെ ബുദ്ധിസം, ജൈനിസം ഒക്കെ വിശ്വസിക്കുന്ന ആളുകളെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥ ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരെയും ഒരുമിപ്പിച്ച് ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത് എന്നൊരു കാര്യം ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു.